Job fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന് കീഴിലെ State Digital Health Mission E Health കേരളയിൽ ഇരുപത്തിയഞ്ച് ഒഴിവ്. സീനിയർ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ജാവ രണ്ടൊഴിവാണ്. സാലറി പറയുന്നത് എഴുപത്തയ്യായിരം രൂപ. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ജാവ പത്തൊഴിവ്, സാലറി അമ്പതിനായിരം രൂപ. U I U X expert ഒരു ഒഴിവ്, അമ്പതിനായിരം രൂപയാണ് സാലറി പറയുന്നത്. Software engineer P H P രണ്ട് ഒഴിവ്, സാലറി അമ്പതിനായിരം രൂപ. ജൂനിയർ ഡെവലപ്പർ ജാവ പത്തൊഴിവ്, ഇരുപത്തി അയ്യായിരം രൂപയാണ് സാലറി പറയുന്നത്. ഒരു കരാർ നിയമനമായിരിക്കും. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നോക്കാം. Senior software engineer qualification senior software engineer qualification നോക്കാം. B B Tech M Tech ആണ് പറയുന്നത്. പിന്നെ സ്പെഷ്യലൈസ്ഡ് ആയിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആറ് വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. പ്രായപരിധി പറയുന്നത് ഇരുപത്തെട്ട് വയസ്സ് മുതൽ മുപ്പ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. അടുത്തത് software engineer B B Tech M Tech ആണ് പറയുന്നത്. മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം. അതുപോലെ തന്നെ പ്രായപരിധി പറയുന്നത് ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. അടുത്തത് U I U X developer qualification same തന്നെ, B B Tech M Tech തന്നെയാണ്. മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ പ്രായപരിധി പറയുന്നത് ഇരുപത്തിനാല് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയാണ്. അടുത്തത് software engineer P H P qualification ഇത് തന്നെ B B Tech M Tech, ബാക്കി സ്പെഷ്യലൈസ് ചെയ്ത കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷനകത്ത് പറയുന്നുണ്ട്. മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം അഭികാമ്യം അഭികാമ്യം. അതുപോലെ തന്നെ ഇരു പ്രായപരിധി പറയുന്നത് ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. അടുത്തത് junior developer Java B B Tech ആണ് പറയുന്നത്. പ്രവൃത്തി പരിചയം അഭികാമ്യമാണ്. അതുപോലെ തന്നെ പ്രായപരിധി ഇരുപത്തൊന്ന് വയസ്സ് വരെ മുപ്പത് വയസ്സ്, മുപ്പത് വയസ്സ് കഴിയാൻ പാടുള്ളതല്ല. ഇപ്പോൾ ഇപ്പം അഞ്ച് വേക്കൻസികളുടെ കാര്യങ്ങൾ പറഞ്ഞു. നിലവിൽ ഇത് ഒരു കരാർ ഒരു കരാർ നിയമനം മാത്രമായിരിക്കും. ഇപ്പം നിങ്ങളുടെ വിശദമായ കാര്യങ്ങൾ ഔദ്യോഗിക മെയിൽ I D തന്നിട്ടുണ്ട്. മെയിൽ I ഡിയിലോട്ടാണ് നമ്മൾ അയക്കേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള അതായത് താല്പര്യമുള്ളവരും ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഉള്ളവരും ഇതിലേക്ക് അയയ്ക്കുക. കുറച്ചേറെ വേക്കൻസികളുണ്ട്. കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ട് ബി ഇ കഴിഞ്ഞ് കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ളവർക്ക് നല്ലൊരു അവസരമായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ അയയ്ക്കുക. അപ്പം ഔദ്യോഗിക വെബ്സൈറ്റും Notification ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. Notification വായിച്ച് കാര്യങ്ങൾ വ്യക്തമായി വായിച്ച് മനസ്സിലായ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.